നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ ബഡ്സ് സ്കൂളിന് തറക്കല്ലിട്ടു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സ്വന്തമായി ഒരു കെട്ടിടമെന്ന സ്വപ്നമാണ് പൂവണിയുന്നത്. എം.പി. കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന കുട്ടികൾക്കായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഒരുക്കുന്ന ബഡ്സ് സ്കൂളിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ആലത്തൂർ എം.പി. കെ രാധാകൃഷ്ണൻ തറക്കല്ലിട്ടു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. സർക്കാരിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിൽ മുൻ chelakkara എംഎൽഎയും മന്ത്രിയുമായിരുന്ന കെ രാധാകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് ബഡ്സ് സ്കൂളിനായി ഫണ്ട് അനുവദിച്ചത്. 1 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഈ കെട്ടിടം പാഞ്ഞാൾ പഞ്ചായത്തിന്റെ സ്വന്തം സ്ഥലത്താണ് ഉയരുന്നത്. ഇത് മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കെ രാധാകൃഷ്ണൻ എംപി പറഞ്ഞു.
ഉള്ള ഈ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിങ്ങളെല്ലാവരും അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഞാൻ നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ്. ഇവിടെ ബഡ്സ് സ്കൂൾ അനുവദിച്ച കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരിക്കൽ നമ്മുടെ പാഞ്ഞാൾ കാട്ടിക്കാവിൽ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സെൻറ്റർ അതിന് പ്രവർത്തനം ആരംഭിച്ചു. അന്നത്തെ ഡിമാൻഡാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ ഒരു ബഡ്സ് സ്കൂൾ വേണമെന്ന്. അതിവേഗത്തിൽ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ബഡ്സ് സ്കൂൾ അനുവദിച്ചു, ഗവൺമെൻറ്റിനെ കൊണ്ട് അനുവദിപ്പിച്ചു. അതിനുശേഷം ബഡ്സ് സ്കൂളിന് സ്ഥലം കണ്ടെത്തുകയും കെട്ടിടമുണ്ടാക്കുകയുമാണ്. ഇതോടൊപ്പം തന്നെ പരവൂർ ഗ്രാമപഞ്ചായത്തിലും അവിടെയും ബഡ്സ് സ്കൂൾ അനുവദിച്ചു, അവിടെയും പൈസയും അനുവദിച്ചു. പക്ഷെ അവർ സ്ഥലം കണ്ടെത്തി. സ്ഥലം കണ്ടെത്തി കൊടുത്ത് അതിൻ്റെ സൈഡ് വാൾ കെട്ടണം, കോമ്പൗണ്ട് വാൾ കെട്ടണമെങ്കിൽ തന്നെ ഏകദേശം ഈ കെട്ടിടം നിർമ്മിക്കുന്നതിൻ്റെ ഇരട്ടിയിലധികം പൈസ. അങ്ങനെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ വെറും കോമ്പൗണ്ട് വാൾ കെട്ടാൻ വേണ്ടി മാത്രം ഒരു ബഡ്സ് സ്കൂളിന് വേണ്ടി ചെലവഴിക്കുന്ന പൈസ മുഴുവനാണ്. അതിനേക്കാൾ സൗകര്യമുള്ള ഒരു സ്ഥലം കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമം പഞ്ചായത്തിൽ നടത്താൻ പറഞ്ഞു.
പല ഗ്രാമപഞ്ചായത്തുകൾക്കും ബഡ്സ് സ്കൂളിനായി ഫണ്ട് ലഭിച്ചിട്ടും സ്ഥലം കണ്ടെത്താൻ കഴിയാതെ വരുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ പഞ്ചായത്ത് സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ മുന്നോട്ട് വന്നത് അഭിനന്ദനാർഹമാണ്. 2 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി തീരുന്നതിനു മുമ്പ് തന്നെ സ്കൂൾ തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, എംപി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ആർ. മായ ടീച്ചർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
സാക്ഷിയായത്. നമ്മൾ ഒരുപാട് കെട്ടിടങ്ങളൊക്കെ പണിയാറുണ്ട് അല്ലേ? പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണം എന്ന് പറയുന്നത് അത്രയും വിശേഷപ്പെട്ടതാണ്. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സർക്കാർ നടത്തുന്ന പ്രത്യേകമായ പദ്ധതികളുടെ ഒരു ഉദാഹരണമാണ് ഇന്നിവിടെ തറക്കല്ലിട്ട ബഡ്സ് സ്കൂള്.
ഇടൽ ചടങ്ങ് അവസാനിപ്പിച്ചിരിക്കുന്നു. അവർ 6 മാസം കൊണ്ട് പൂർത്തീകരിച്ച് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഭരണസമിതിയുടെ അവസാന സമയമാണെങ്കിലും ഞങ്ങൾ ഏറ്റെടുത്ത ഓരോ വർഷം നമുക്ക് കിട്ടുന്ന ഫണ്ടുകൾ അതാത് വർഷം ചെലവ് ചെയ്യാനുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. ഇതേവരെയും അത്തരം കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് ഞങ്ങൾ.
പഞ്ചായത്തിൽ നിന്നുകൊണ്ടാണ്. ഒരുപക്ഷെ നമുക്ക് ഓർക്കാൻ കഴിയുമായിരുന്നില്ല ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം പാഞ്ഞാളിൽ സാധ്യമാകുമെന്ന്. വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ ഫണ്ട് അനുവദിക്കുക എന്ന രണ്ടക്ഷരത്തിൽ മാത്രം ഒതുങ്ങി നിന്നാൽ വികസനം പ്രാപ്തമാകും എന്ന ധാരണയാണ് പലപ്പോഴും നമുക്കെല്ലാവർക്കും ഉള്ളത്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് vice president P Krishnankutty, secretary N M Sharif, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എ കെ ഉണ്ണികൃഷ്ണൻ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ നിർമ്മല രവികുമാർ, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ രമണി തലച്ചിറ, മറ്റ് വാർഡ് മെമ്പർമാർ, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
വികസനമെന്ന കാഴ്ചപ്പാടിന് മറ്റൊരു തലം കൂടി കണ്ടുകൊണ്ട് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രണ്ടാമത് സർക്കാർ അതിൻ്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ എടുത്ത ആദ്യത്തെ തീരുമാനം അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റുക എന്ന മഹത്തായ ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നതിന് ആ സർക്കാരിനെ പ്രേരിപ്പിച്ച ഘടകം.
CCV news, Panjal.